നെയ്യാറ്റിൻകര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, കാലപ്പഴക്കം ചെന്ന ആദ്യ നഗരസഭകളിലൊന്നാണ്. എന്നാൽ നെയ്യാറ്റിൻകര നഗരസഭയിൽ ഇതുവരയ്ക്കും അടിസ്ഥാന വികസനങ്ങൾ പോലും ആ, നടത്തപ്പെട്ടിട്ടില്ല. കൂടുതൽ കാലം ഈ നഗരസഭ ഉണ്ടായത് മുതൽ രണ്ടോ മൂന്നോ തവണ ഒഴിച്ച് ബാക്കി എല്ലാ തവണയും എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് വന്നിട്ടുള്ളത്. അത് പൂർണ്ണ പരാജയം തന്നെയാണ്. നെയ്യാറ്റിൻകര നഗരസഭയിൽ പരിപൂർണ പരാജയമാണ്. ഏഹ് കൂടാതെ തന്നെ ഈ പത്ത് വർഷക്കാലം കൊണ്ട്, ഞാൻ കൗൺസിലറായിട്ട് പത്ത് വർഷമായി, ഈ പത്ത് വർഷക്കാലം കൊണ്ട് ഈ നഗരസഭയിൽ ഏഹ്, ഏഹ്, ഫണ്ടുകളുടെ അപര്യാപ്തത, ഈ ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഫണ്ടുകളുടെ അപര്യാപ്തത വളരെ വളരെ ഗുരുതരമാണ്. വളരെ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഏഹ്, കടന്നുപോയ കഴിഞ്ഞ കാലം ക- ഏഹ്, ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയ ഫണ്ടിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇപ്പോൾ ഈ ഏഹ്, പിണറായി സർക്കാർ നൽകുന്നില്ല. ഇത് കാരണം നെയ്യാറ്റിൻകര നഗരസഭയെ സംബന്ധിച്ച് ഏഹ്, ഇപ്പോൾ ഈ പത്ത് വർഷക്കാലം കൊണ്ട് ഇരുപത് വർഷം പുറകെ പോയിട്ടുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയം വേണ്ട. യു ഡി എഫ് ൻ്റെ നേതൃത്വത്തിൽ ശക്തമായൊരു കൗൺസിൽ തന്നെ അടുത്ത ആ, ഭരണസമിതിയിലുണ്ടാകും. കാര്യം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ, ജനങ്ങളെ സംബന്ധിച്ച് പൊറുതിമുട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു വൻ മുന്നേറ്റം തന്നെ യു ഡി എഫിന് നടത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് പോയിട്ട് ഇപ്പോൾ നാൽപ്പത്തിനാല് വാർഡുകളാണ് നിലവിലുള്ളത്. അത് രണ്ട് വാർഡ് കൂടുമ്പോൾ നാൽപ്പത്തി ആറായി മാറിയിട്ടുണ്ട്. ഈ നാൽപ്പത്തി ആറാകുമ്പോൾ അതിന് തക്കയുള്ള ഫണ്ടുകൾ, അതായത് നമ്മുടെ നമ്മുടെ തദ്ദേശ സ്വയം നെയ്യാറ്റിൻകര നഗരസഭയെ സംബന്ധിച്ച് ഒരു ഒരു കോടിയോ രണ്ട് കോടിയോ അനുവദിച്ചാൽ ഇനി രണ്ട് വാർഡിന് കൂടെ ഷെയർ ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ ഇത് ഈ ഫണ്ടുകളുടെ അപര്യാപ്തത വികസനത്തെ ബാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പോലുള്ള ആ, തുറമുഖ പദ്ധതികൾ ഇവിടെ വരുമ്പോൾ നെയ്യാറ്റിൻകര അതൊരു ഹബ്ബായി മാറേണ്ടതാണ്. നെയ്യാറ്റിൻകരയുടെ വികസനം ആ, വളരെ അധികം മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി വരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മത്സരം തീർച്ചയായിട്ടും കടുക്കും. യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വരും.